കേരളത്തിൽ അറബി സർവകലാശാല ആവശ്യമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം തിരൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അറബി ഭാഷയ്ക്ക് യൂണിവേഴ്സിറ്റി എന്നത് വർഷങ്ങളായി നമ്മൾ ഉയർത്തുന്ന ഒരു ആവശ്യമാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പരിവേഷത്തോടു കൂടിയല്ല. ലോകത്ത് വലിയ സാഹിത്യ സിദ്ധികളുള്ള, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു ഭാഷ, ഏഴ് ഭാഷകളിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിൽ ചൈനീസിനെ പോലെ, സ്പാനിഷിനെ പോലെ, ഫ്രഞ്ചിനെ പോലെയൊക്കെ പ്രാമുഖ്യം കൊടുത്ത ഒരു ഭാഷയാണ്. ആ അറബി ഭാഷയിൽ ഒരുപാട് പഠനങ്ങൾ, ഗഹനമായ ആഴത്തിലുള്ള റിസർച്ച് ഇനിയും നടക്കണം. ഭാഷ റിസർച്ചിന് വിധേയമാകേണ്ടതാണ്. അത് നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ അധ്യാപകന്മാരാണ്, അധ്യാപികകളാണ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് മലയാള ഭാഷാ പണ്ഡിതനാണെങ്കിലും ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഒരു മലയാളം ആധാരം വായിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മലയാളം ആധാരം വായിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഒരു നൂറ്റാണ്ടിന് മുമ്പ് നമ്മൾ കാച്ചിമുണ്ടിൽ നിന്ന് സാരിയിലേക്കും സാരിയിൽ നിന്ന് ചുരിദാറിലേക്കും ചുരിദാറിൽ നിന്ന് ജീൻസിലേക്കും മാറിയതുപോലെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഭാഷ മാറി. നമ്മുടെ വസ്ത്രധാരണത്തിൽ വന്ന വ്യതിയാനം പോലെ തന്നെ ഭാഷയ്ക്ക് വന്ന വ്യതിയാനമുള്ളത് കൊണ്ടാണ് ആ ഭാഷ നമുക്കിപ്പോൾ വായിക്കാൻ കഴിയാത്തത്.
ചടങ്ങിൽ K A T F president T P Abdul Haq അധ്യക്ഷനായിരുന്നു. എസ് ടി യു ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, മുസ്ലിം ലീഗ് ജില്ലാ treasurer Ashraf Kokkur, Ibrahim Muthur, K A T F general secretary M A Latheef, K A T F treasurer Mayin Baqavi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.